Good morning guys.
Hi, good morning. സുഖമല്ലേ? ഞാനിപ്പോൾ വന്നിട്ടുള്ളത് ഒരു എല്ലാവരും പറഞ്ഞു ഡെയിലി വ്ലോഗ് സീരീസ് ഞാൻ ചെയ്യാൻ വിചാരിച്ചു. ഞാൻ എന്ത് ചെയ്യുന്നില്ല, ഞാൻ സൈഡായിട്ട് പഠിക്കുന്നുണ്ട് മറ്റേ മൊബൈൽ ഫോണിൻ്റെ അതിൻ്റെ ഒരു സീരീസ്, അതിൻ്റെ ഡെയിലി വ്ലോഗ് ചെയ്യുന്നതിന്. അപ്പോൾ വീട്ടിലേക്ക് കാണാലോ.
അപ്പോൾ ഗൈസ്, പല്ലെല്ലാം തേക്കുകയാണ്. പല്ലെല്ലാം തേ നല്ലോണം തേച്ച് പല്ലെല്ലാം തേച്ച് പിന്നെ പല്ല് തേച്ച് കഴിഞ്ഞാൽ മുഖമെല്ലാം കൈ പിന്നെ ഒരു പഴവും പിന്നെ ഒരു കുറച്ചെല്ലാം ചോക്കോസ് ബ്രേക്ക്ഫാസ്റ്റിനും. ഓക്കെ.
അപ്പോൾ ഗൈസ്, കുളിച്ചിട്ട് കാണാം. ഓക്കെ.
അപ്പോൾ ഗൈസ്, പെട്ടെന്ന് കുളിച്ചെല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് ഡ്രസ്സ് മാറ്റി. ഓക്കെ. അപ്പോൾ ഗൈസ്, ഭക്ഷണം എടുത്ത് വെച്ച് പിന്നെ സാറിനോട് ബൈ ബൈ പറഞ്ഞ് പിന്നെ നേരെ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ബസ് ബസ് സ്റ്റോപ്പിൽ നടന്ന് നേരെ ബസ് വന്ന് പിന്നെ ബസ് കയറി പിന്നെ ടിക്കറ്റിൽ വാങ്ങി പിന്നെ പുതിയ സ്റ്റാൻഡിലേക്ക്.
A few moments later.
അങ്ങനെ പുതിയ സ്റ്റാൻഡ് എത്തി. ഇതാണ് പുതിയ സ്റ്റാൻഡ്. പുതിയ സ്റ്റാൻഡിൽ ഒരു ബസ്സും കൂടി പിടിച്ച് അതിൽ ചേരക്കര സ്കൂളിലേക്ക് പോയി. ഓക്കെ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.
ഇതാണ് ചേരക്കര സ്കൂൾ. ചേരക്കര സ്കൂൾ എത്തി.
ഏ?
ഇതാണ് മക്കളെ ക്ലാസ് റൂം കേട്ടോ. അങ്ങനെ പുതിയ മിസ് വന്ന് പിന്നെ ഇൻട്രൊഡക്ഷൻ തുടങ്ങി. ഫസ്റ്റ് വിജയ്, പിന്നെ ഞാൻ, പിന്നെ ആദിൽ, പിന്നെ ക്ലാസ്സെല്ലാം തുടങ്ങി. ഓക്കെ. പഠിപ്പിസ്റ്റ് number one Abin V K, second പഠിപ്പിസ്റ്റ് Aditya.
ചേട്ടന്റെ ചിരി കാണാൻ നല്ല രസമാണ്.
നമ്മളെ ക്ലാസ് വിജയുണ്ട്. ആ വിജയല്ല നമ്മളെ സഞ്ജയ് വിജയ്. ഇപ്പം കണ്ടത് നമ്മളെ ഷാറുഖ് ഖാനാണ്. നമ്മളെ ക്ലാസ്സിലില്ല. നമ്മളെ പുറത്തു പോയി മുട്ടായിലും വാങ്ങി പിന്നെ ഉള്ളിൽ കയറി നമ്മളെ ലഞ്ചെല്ലാം കഴിച്ചു കേട്ടോ. നമ്മളെ ലഞ്ചെല്ലാം കഴിച്ച് ചങ്ങന്മാർക്കൊരു ഫ്രീ ഫയർ കുറച്ച് നേരം കളിച്ചു. ഇതാണ് ദിവ ഒറ്റക്ക് റീൽസ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇച്ചാ, ഇച്ചാക്കെന്നെ ഇഷ്ടല്ലേ? അങ്ക് ഓക്കെന്നെ ബേ. ഇച്ച പൊളിയല്ലേ? ഇച്ചാനെ ആർക്കിഷ്ടാവാത്തത്?
വിളിച്ച് തോണ്ടോളൂ. പിന്നെ ക്ലാസ് തുടങ്ങി. ഞങ്ങൾ ക്ലാസ് തുടങ്ങി. പിന്നെ നമ്മളെ തേജസ്, പിന്നെ ശിവം, നമ്മളെ പഠിപ്പിക്കുന്ന സാറേ ഇത്.
കൂടാമൊരുക്കുന്നു വാവ.
അപ്പോൾ ഗായ്സ്, അങ്ങനെ ക്ലാസ്സെല്ലാം കഴിഞ്ഞ് അങ്ങനെ എല്ലാവരോടും ഡാറ്റ പറഞ്ഞ് പിന്നെ നമ്മൾ അടുത്തുള്ള ഫാലുദ വലപ്പ് ഫാലുദയിൽ ഒരു ന്യൂട്രൽ ഷേക്ക് കുടിച്ച് ഒരു നൂറ്റമ്പത് രൂപ പോയി. പിന്നെ അങ്ങനെ ബസ് കയറി പിന്നെ നേരെ നമ്മൾ കോളേജിലോട്ട് പുതിയ സ്റ്റാൻഡിൽ പോയി. പിന്നെ കോളേജിൽ ഡിഗ്രീന്റെ ഫീസ് അടിക്കാനും പോയി. അങ്ങനെ കോളേജിലെത്തി ഉള്ളിൽ കയറി അങ്ങനെ കോളേജ് ഫീസെല്ലാം അടിച്ചു.
ഗൈസ്, ഇന്ന് ഇത്രയേ ഉള്ളൂ, ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഡെയിലി വ്ലോഗ് സീരീസിൽ ഫസ്റ്റ് ഇന്ന് ഇത്രയേ ഉള്ളൂ. നമ്മളെ മൊബൈൽ ടെക്നീഷ്യൻ്റെ ക്ലാസ് കഴിഞ്ഞ കേട്ടോ. നമ്മളിപ്പോൾ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കമ്മിങ് സൂൺ. ഓക്കെ, വീട്ടിലെത്താനേ. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ.